തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ കർക്കിടക മാസാചരണത്തിന്റെ ക്രമീകരണങ്ങൾ നടത്തുന്നതിന് വിവിധ വകുപ്പുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യോഗം നടന്നു.
കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം.കെ. സുദർശൻ യോഗത്തിൽ അധ്യക്ഷനായി. യോഗത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർമാരായ പ്രേംരാജ് ചൂണ്ടലത്ത്, M B. Muraleedharan, secretary P Bindu, K K. Manoj, K Sunilkumar, M K. Nitish, K Bijukumar, M Manoj Kumar, M K. Dileep, Devaswom manager A P. Suresh Kumar, Nattika panchayat president M R. Dineshan, ward member Manikandan, ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ, സനാതനധർമ്മ പാഠശാല സെക്രട്ടറി സുലോചന ശക്തിധരൻ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ദർശനത്തിന് വരുന്ന ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് തീരുമാനിച്ചു.
പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ സഹകരണം, അതുപോലെ തന്നെ ഡിഐജിക്കുള്ള കത്ത് കൊടുക്കാനുള്ള അത് തീരുമാനമെടുത്തിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് അത് കമ്മ്യൂണിക്കേഷൻ നടക്കണം. അതുപോലെ തന്നെയാണ് ഡിഎംഒയ്ക്കും IMA, അതുപോലെ നാഷണൽ ഹെൽത്ത് മിഷൻ, അവർക്കും അതിനനുസരിച്ചുള്ള കമ്മ്യൂണിക്കേഷൻ കൊടുക്കുക. അവരുടെ എല്ലാം ഇത് ഉറപ്പ് വരുത്തുന്നത്. ഇത് അവസാന നിമിഷത്തിൽ വരുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവരുത്. അപ്പോൾ ആ രീതിയിൽ കൃത്യമായിട്ട് നേരത്തെ തന്നെ ഈ കാര്യങ്ങൾ കമ്മ്യൂണിക്കേഷൻ പോയിരിക്കണം. പിന്നെ ക്യാമറകളാണത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെയാണ്. പഴയ ക്യാമറകൾ ഫങ്ഷനിങ് ആണോ എന്നുള്ളത് കൃത്യമായിട്ടത് നോക്കാം. പുതിയ ക്യാമറയുടെ ആവശ്യമുണ്ടെങ്കിൽ അത് എവിടെയാണെന്നുള്ള രീതിയിൽ അത് നമുക്ക് അതിനുള്ള സംവിധാനം ഒരുക്കാം.